Malayalam Bigg Boss season 7 live updation നോക്കാം. ലൈവിൽ ഇപ്പോൾ BB ഹോട്ടലിലേക്ക് പുതിയ ഗസ്റ്റ് എത്തിയിരിക്കുകയാണ്. വേറെ ആരുമല്ല, നമ്മുടെ റിയാസ് സലീമാണ് എത്തിയിരിക്കുന്നത്. വന്നപാടെ നമ്മുടെ അനുമോളെ പൊളിച്ചടുക്കിയിരിക്കുകയാണ് റിയാസ്. BB ഹോട്ടലിലെ ഓരോ കാര്യങ്ങളും ശോഭയും റിയാസും കൂടി സംസാരിക്കുന്ന സമയത്ത് നമ്മുടെ റിയാസ് പറയുന്നത്, ഇങ്ങോട്ട് വരുന്ന സമയത്ത് എന്നോട് ടാക്സി ഡ്രൈവർ ഈ ഹോട്ടലിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അതിൽ ആ ടാക്സി ഡ്രൈവർ എടുത്തു പറഞ്ഞ കാര്യമാണ് നമ്മളെ അനുമോളെ കുറിച്ച്. Anumol കുറച്ച് തുണിയിടുന്നവരെ കുറിച്ച് കമൻറ്റ് പറയാറുണ്ട്, അത് വളരെ ഷെയിമായിട്ടുള്ള കാര്യമാണ്. ഇവിടെയുള്ള ടാക്സി ഡ്രൈവർ പോലും അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ടെന്നാണ് നമ്മുടെ റിയാസ് പറയുന്നത്. അപ്പോൾ ശോഭ പറയുന്നത് ടാക്സി ഡ്രൈവർ മാത്രമല്ല, വോൾ വേൾഡാണ് നമ്മുടെ Anumol ആ കമൻ്റ് അടിക്കുന്നതിനെക്കുറിച്ച് സംസാരിക്കുന്നത് എന്നാണ്. എന്തായാലും റിയാസ് രണ്ടും കൽപ്പിച്ചാണെന്ന് തോന്നുന്നു. കാരണം Anumol ഒന്നും രണ്ടും തവണയല്ല ജിസേലിൻ്റെ ഡ്രസ്സിങ്ങിനെ കുറിച്ച് കമൻ്റ് അടിക്കുന്നത്. ജിസേലിൻ്റെ ഡ്രസ്സിങ് വെച്ച് പല തവണയും Anumol ജിസേലിനെ വിലയിരുത്തിയിട്ടുണ്ട്. അത് പല തവണയും Adhila യും Noora യും അനുമോളെ വിലക്കിയിട്ടുള്ള കാര്യവുമാണ്. എന്തായാലും റിയാസ് ഇപ്പോൾ ഒരു ചെറിയ കൊട്ട് നമ്മുടെ അനുമോൾക്കിട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം പുറത്ത് അങ്ങനെ ചർച്ച ചെയ്യുന്നത് നെഗറ്റീവ് ആണെന്നുള്ള രീതിയിൽ തന്നെയാണ് റിയാസ് അനുമോളുടെ അടുത്ത് അവതരിപ്പിച്ചിരിക്കുന്നത്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.